കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ പകപോക്കലിന്റെ സാക്ഷ്യപത്രമായി കഞ്ചിക്കോട് കോച്ച് ഫാക്ടറി നിലനിൽക്കാൻ തുടങ്ങിയിട്ട് പതിനാല് വർഷമാകുന്നു. തറക്കല്ലിട്ട് പതിറ്റാണ്ട് പിന്നിടുമ്പോഴും ഒരൊറ്റ നിർമ്മാണ പുരോഗതിയും കൈവരിക്കാത്ത പദ്ധതിയെന്ന ദുഷ്പേരും കഞ്ചിക്കോടിന് സ്വന്തം. കോച്ച് ഫാക്ടറിക്കായി സംസ്ഥാനം നിരന്തരം ആവശ്യപ്പെടുമ്പോഴാണ് കേന്ദ്ര അവഗണന.
രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടാം മാസമാണ് കേരളത്തിന് വലിയ പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് പാലക്കാട് റെയിൽ ബോഗി നിർമ്മാണത്തിന് കേന്ദ്ര സർക്കാർ തറക്കല്ലിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് കഞ്ചിക്കോട് കോച്ച് ഫാക്ടറി പ്രഖ്യാപിച്ചത്. എന്നാൽ തുടർ നടപടി ഉണ്ടായില്ല. ഇടതെമ്പിമാരുടെ നിരന്തര ഇടപെടലിൽ രണ്ടായിരത്തി എട്ടിലെ റെയിൽവേ ബജറ്റിൽ കോച്ച് ഫാക്ടറി പ്രഖ്യാപിച്ചു. വി എസ് അച്യുതാനന്ദൻ സർക്കാർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഏക്കർ ഭൂമി ഏറ്റെടുത്തു നൽകി. എന്നാൽ കേന്ദ്ര സർക്കാർ തുക വകയിരുത്താത്തതിനാൽ പ്രഖ്യാപനം മാത്രമായി. പിന്നീട് ഇടതെമ്പിമാർ വിഷയത്തിൽ നിരന്തരം ഇടപെട്ടു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഫാക്ടറിക്ക് കേന്ദ്ര അനുമതിയും നൽകി. എന്നാൽ ഇതിനിടെ പിറവം ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും റെയിൽവേ മന്ത്രി ദിനേശ് ത്രിവേദിയും ചേർന്ന് പാലക്കാട് കോട്ടമൈതാനിയിൽ വെച്ച് ഫാക്ടറിക്ക് തറക്കല്ലിട്ടു. എന്നാൽ അത് തറക്കല്ലിടലിൽ മാത്രമൊതുങ്ങി. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന ബി ജെ പി സ്വകാര്യ പങ്കാളിത്തത്തോടെ പദ്ധതി ആരംഭിക്കാമെന്ന് കേന്ദ്ര നിർദ്ദേശം നൽകി. തുടർന്ന് അന്നത്തെ M P M B Rajesh Steel Authority of India ലിമിറ്റഡിനെ സമീപിച്ച് പദ്ധതി രേഖ കേന്ദ്രത്തിന് സമർപ്പിച്ചു. ഇതും കേന്ദ്രം അവഗണിച്ചു. പിന്നീട് കഞ്ചിക്കോട് തന്നെ പ്രവർത്തിക്കുന്ന കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ബെമലും റെയിൽവേയും ചേർന്ന് കോച്ച് ഫാക്ടറി ആരംഭിക്കാനുള്ള പ്രൊജക്ട് റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കഞ്ചിക്കോട് നടത്തിയ പ്രസംഗത്തിൽ കോച്ച് ഫാക്ടറി അനുവദിക്കുമെന്ന് വാഗ്ദാനം നൽകിയിരുന്നു. ഇന്നും ഇതൊരു വാഗ്ദാനം മാത്രമായി തുടരുകയാണ്. കോച്ച് ഫാക്ടറി അടഞ്ഞ അധ്യായമായെന്ന് കഴിഞ്ഞ ദിവസം പാലക്കാടെത്തിയ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ വ്യക്തമാക്കുകയും ചെയ്തു. കഞ്ചിക്കോടിന് ശേഷം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കോച്ച് ഫാക്ടറി പ്രവർത്തനം ആരംഭിച്ചു. പക്ഷേ കേരളത്തിൽ മാത്രം ആരംഭിക്കാൻ കേന്ദ്ര സർക്കാർ താൽപര്യമെടുത്തില്ല. രാഷ്ട്രീയ അവഗണനയുടെ പ്രതീകമായി കഞ്ചിക്കോട് പേപ്പറുകളിലും നിർമ്മാണ ഉദ്ഘാടന ഫലകത്തിലും മാത്രമായി ഒതുങ്ങുന്നു. Kairali News, Palakkad.